Changayi vlog.
ചെടിക്ക് മുദ്ദ് കൊണ്ടത് നമുക്ക് മനസ്സിലായില്ല അല്ലേ? ചെടിക്ക് മുദ്ദ് കൊണ്ടത് എന്ന് പറഞ്ഞാൽ എന്താണ്? മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന സ്ഥലത്തെ ഗോത്രഭാഷയിൽ എഴുതിയതാണ് ചെടിക്ക് മുദ്ദ് കൊണ്ടത് എന്ന ഈ തലക്കെട്ട്. ചെടിക്ക് മുത്തം കൊടുത്തു എന്നാണ് ഇതിനർത്ഥം. മുദ്ദ് എന്ന് പറഞ്ഞപ്പോൾ എന്താണ്? മുത്തം. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് ഇതിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. നാം ചൊല്ലുന്ന പ്രതിജ്ഞയിലെ ഈ വാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് കവിത വായിക്കൂ. കവിത റൊട്ടി. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു. അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു. വണ്ടികളേറെ കടന്നുപോയി. പോലീസ് വന്നു കയറഴിച്ചു. കയ്യാമം വെക്കാതെ കൊണ്ടുപോയി. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തു ലേശം നനഞ്ഞ റൊട്ടി. മോഹനകൃഷ്ണൻ കാലടി, മഴപ്പൊട്ടൻ. മോഹനകൃഷ്ണൻ കാലടിയുടെ മഴപ്പൊട്ടൻ എന്ന സമാഹാരത്തിലെ ഒരു കവിതയാണ് റൊട്ടി. വിശപ്പ് കൊണ്ട് ഒരു കുട്ടി റൊട്ടി മോഷ്ടിക്കുന്നതും അതിൻ്റെ പേരിൽ അവന് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളുമൊക്കെയാണ് ഈ കവിതയിൽ ഉള്ളത്. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? ഒന്നുകൂടി നമുക്ക് നോക്കാം. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടു, അവനെ മുതിർന്നവർ കെട്ടിയിട്ടു. ഒരു കുട്ടി പണ്ടൊരു റൊട്ടി കട്ടെടുത്തു, അവനെ മുതിർന്നവർ വലിയവർ പിടിച്ച് കെട്ടിയിട്ടു. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. അത് പറഞ്ഞാൽ എന്താണ്? വന്നവർ ഓരോരുത്തരായിട്ട് അവനെ വേദനിപ്പിച്ചു, അടിച്ചു, വിഷം തളിച്ചു എന്ന് പറഞ്ഞാലോ വാക്കുകൾ കൊണ്ടുള്ള വിഷം. ആയിടെയുണ്ടായ മോഷണങ്ങൾ എല്ലാം അവനെന്നു സമ്മതിച്ചു. ആയിടെ ഉണ്ടായ എല്ലാ മോഷണങ്ങളും അവനാണ് ചെയ്തത് എന്ന് അവന് കൊണ്ട് സമ്മതിപ്പിച്ചു. അടിയട്ടി അടി കിട്ടിയിട്ട് അവൻ എന്തായി? എല്ലാം ഞാൻ ചെയ്തതാണെന്ന് അവൻ സമ്മതിച്ചു. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. വിദ്യാലയം വിട്ടു, ബെല്ലടിച്ചു കേട്ടു, വണ്ടികൾ കുറേ കടന്നുപോയി, ആളുകളും പോയിട്ടുണ്ടായിരിക്കാം അല്ലേ? പോലീസ് വന്നു കയറഴിച്ചു. എന്നിട്ടാണ് പോലീസ് വന്ന് അവൻ്റെ കയറഴിച്ചത്.
കയ്യാമം വെക്കാതെ കൊണ്ടുപോയി. അവനെ കയ്യാമം വെച്ചിട്ടില്ല, വിലങ്ങ് വെക്കാതെയാണ് കൊണ്ടുപോയത്. പായുന്ന ജീപ്പിലെ പോലീസുകാരനെ ചാരിയുറക്കം പിടിച്ചിടുമ്പോൾ, ജീപ്പ് ഇങ്ങനെ പോകുമ്പോൾ അവനാകെ ക്ഷീണിച്ച് തളർന്നിട്ടുണ്ട് അല്ലേ? രാവിലെ മുതലൊക്കെ അവനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവന് പോലീസുകാരനെ ചാരി ഇരുന്ന് ഉറങ്ങാൻ തുടങ്ങി. നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തുലേശം നനഞ്ഞ റൊട്ടി. അപ്പോഴും അവൻ്റെ നിക്കറിൻ്റെ കീശയിൽ ആ നനഞ്ഞ റൊട്ടിയുണ്ട്. അത് അവൻ്റെ മേല് തട്ടുമ്പോൾ അവൻ ഇക്കിളിയാകുന്നു. മനസ്സിലായോ? മോഹനകൃഷ്ണൻ കാലടിയുടെ മഴപ്പൊട്ടൻ എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് ഇത്. നമ്മുടെ പാഠഭാഗത്തിൻ്റെ ആദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. നാം ചൊല്ലുന്ന ഈ പ്രതിജ്ഞയിലെ വാക്യം മനസ്സിൽ വെച്ചുകൊണ്ട് കവിത വായിക്കൂന്ന്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന പ്രതിജ്ഞാവാക്യം ഓർമ്മിക്കുന്നവരാണ് എല്ലാ ഇന്ത്യക്കാരുമെങ്കിൽ, ആരുടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി വിശന്നു വലയുകയാണെങ്കിൽ നമ്മളതറിയുമായിരുന്നു, അല്ലെങ്കിൽ വിശന്നു വലയാനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കുമായിരുന്നില്ല. എങ്ങനെയെങ്കിലും അവനുള്ള ആഹാരം നമ്മൾ എത്തിച്ചു കൊടുക്കുമായിരുന്നു. എന്നാൽ ഇവിടെ വിശന്നു വലഞ്ഞ് റൊട്ടി മോഷ്ടിച്ച ഒരു കുട്ടിയെ മുതിർന്നവരായ നമ്മൾ ആളുകൾ കെട്ടിയിട്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവനെ വേദനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ സഹോദരന്മാരാണ് എന്ന കണക്കിന് കരുതി എല്ലാവരെയും കഴിയുന്നത് പോലെ സഹായിക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? കുട്ടികൾ സന്തോഷത്തോടെ കൂട്ടം കൂടി നിൽക്കുന്നു, ഒരുമിച്ച് കളിക്കുന്നു. ഒരു സ്കൂൾ ബാഗ്, തുറന്നു വെച്ച ഒരു ചോറ്റുപാത്രം, ഇതെല്ലാം ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ. എന്നാൽ അവിടെ വലുതായി കാണിച്ച ഒരു കുട്ടിയുടെ മുഖത്തേക്ക് നോക്കൂ. ആ കുട്ടി വളരെയധികം വിഷമത്തിലാണ്. അവൻ ക്ഷീണം കൊണ്ടാണോ എന്തുകൊണ്ടോ സന്തോഷിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ വിശന്നിട്ടായിരിക്കുമോ? വിശന്നു വലഞ്ഞ ഒരു കുട്ടിക്ക് എങ്ങനെ സന്തോഷിക്കാനാവും? വയറു നിറച്ച് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിവൃത്തിയില്ലാത്ത ഒരു കുട്ടിക്ക് സങ്കടപ്പെടാനല്ലാതെ മറ്റെന്തിനാണ് ആവുക? ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കൂ. താളമിട്ട് കവിത ചൊല്ലൂ. നിങ്ങളെല്ലാവരും ചേർന്ന് താളമിട്ട് ഈ കവിത ക്ലാസ്സിൽ ചൊല്ലുക. വന്നവർ വന്നവർ മാറി മാറി വേദനിപ്പിച്ചു വിഷം തളിച്ചു. വിഷം തളിച്ചു എന്നതുകൊണ്ട് എന്തായിരിക്കും സൂചിപ്പിക്കുന്നത്? വിഷത്തിന് ഒരു ജീവനെ നശിപ്പിക്കാൻ കഴിയും. എന്നാൽ വിഷം നിറഞ്ഞ വാക്കുകൾക്ക് ഒരു മനസ്സിനെ തളർത്താൻ കഴിയും.
വിശപ്പ് മൂലം റൊട്ടി മോഷ്ടിച്ച ആ കുട്ടിയെ മുതിർന്നവർ മോശം വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചു. ഇതാണ് വിഷം തളിച്ചു എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. നിക്കറിൻ കീശയിൽ ഇക്കിളിയാക്കുന്നു വക്കത്തു ലേശം നനഞ്ഞ റൊട്ടി. റൊട്ടി ഇക്കിളിയാക്കുമോ? ആക്കുമോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? വിശപ്പ് കൊണ്ടാണ് കുട്ടി റൊട്ടി മോഷ്ടിച്ചത്. അത് തിന്നാനായി വായിലേക്ക് വെച്ചപ്പോഴേക്കും ആളുകൾ വന്ന് അവനെ പിടിച്ചു. കടിച്ചുകൊണ്ടിരുന്ന ആ റൊട്ടി ആളുകളെ കണ്ടപ്പോൾ അവൻ പതുക്കെ പോക്കറ്റിലേക്ക് തിരുകിയിരുന്നു. അവൻ്റെ വായിലെ ഉമിനീര് പറ്റിയിട്ടാണ് ആ റൊട്ടി നനഞ്ഞിരിക്കുന്നത്. ശരീരത്തിൽ നനവ് തട്ടുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ് ഇക്കിളിയാക്കുക എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. റൊട്ടിയുടെ വക്ക് ലേശം നനഞ്ഞത് എങ്ങനെയായിരിക്കും? വിശന്നു വലഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ആഹാരം കാണുമ്പോൾ കൊതി കൊണ്ട് വായിൽ വെള്ളം നിറയും. വിശപ്പ് കൊണ്ട് റൊട്ടി മോഷ്ടിച്ച കുട്ടി ആർത്തിയോടെ അത് വായിലേക്ക് വെച്ചതും ആളുകൾ അവനെ പിടിച്ചു. അവൻ്റെ വായിൽ നിറഞ്ഞ ഉമിനീര് പറ്റിയിട്ടാണ് റൊട്ടിയുടെ വക്ക് നനഞ്ഞത്. കവിതയിൽ വിവരിച്ച സംഭവം ക്രമമായി എഴുതൂ. ഒരിക്കൽ ഒരു കുട്ടി റൊട്ടി കട്ടു. അതിന് അവനെ വലിയവർ പിടിച്ച് കെട്ടിയിട്ടു. ഇത് കണ്ടു വന്നവരെല്ലാം അവനെ മോശം വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ചു. വന്നവരെല്ലാം അവനെ മാറി മാറി അടിച്ചു. അടുത്ത കാലത്ത് നടന്ന എല്ലാ മോഷണങ്ങളും നടത്തിയത് അവനാണെന്ന് ആളുകൾ അവനെ കൊണ്ട് സമ്മതിപ്പിച്ചു. വിദ്യാലയം വിട്ട ബെല്ലടിച്ചു, വണ്ടികളേറെ കടന്നുപോയി. കവിതയിൽ ഈ വരികൾ ഇല്ലെങ്കിലും നടന്ന സംഭവം മനസ്സിലാകുമല്ലോ. എന്തിനാണ് ഇക്കാര്യം പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്? റൊട്ടി മോഷ്ടിച്ചതിന് കുട്ടിയെ ആളുകൾ കെട്ടിയിടുകയും ഉപദ്രവിക്കുകയും മോശം വാക്കുകൾ പറയുകയും ചെയ്തു. ആ വഴി ഒരുപാട് പേർ കടന്നുപോയി. ആരും തന്നെ അവനെ സഹായിക്കാനോ അവനോട് കരുണ കാണിക്കാനോ തയ്യാറായില്ല. എല്ലാവരും അവനെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ടാണ് കടന്നുപോയത്. വൈകുന്നേരമായി. സ്കൂൾ വിട്ട് കുട്ടികളെല്ലാം പോകുന്ന സമയത്താണ് പോലീസ് ജീപ്പ് വന്ന് കെട്ടഴിച്ച് അവനെ ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയത്. വൈകുന്നേരമാകുമ്പോൾ വീട്ടിലെത്തണമെന്ന ചിന്ത എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവനെയും കാത്ത് ഒരു അമ്മ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാകാം എന്ന സൂചനയും ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ കവിതയ്ക്ക് ചേരുന്ന ചിത്രം വരച്ച് പേരിടൂ. ചിത്രങ്ങൾ പരസ്പരം കൈമാറി കൂട്ടുകാരുടെ ചിത്രങ്ങളെപ്പറ്റി അഭിപ്രായങ്ങൾ പറയൂ. ചിത്രങ്ങൾ പ്രദർശിപ്പിക്കൂ.
ഈ നിങ്ങൾ വരയ്ക്കുന്ന ഓരോ ചിത്രത്തിലും കൈകൾ കയറുകൊണ്ട് കെട്ടിയിട്ട ഒരു കുട്ടിയുടെ ചിത്രം ഉണ്ടാകാൻ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ അവനെ കുറ്റപ്പെടുത്തുന്ന ആളുകളുടെയും ചിത്രം ഉണ്ടാകണം. ടീച്ചർ ഒരു ചിത്രം കാണിച്ചല്ലോ, ഇത് കണ്ടപ്പോൾ എന്തൊക്കെയാണ് തോന്നിയത്? ചർച്ച ചെയ്യൂ. ടീച്ചർ നിങ്ങൾക്ക് കാണിച്ച ഒരു ചിത്രം, ഇതാരുടെ ചിത്രമാണ്? ഇവിടെ നോക്കൂ, ഒരു വാർത്ത, പേപ്പറിൽ വന്നൊരു വാർത്തയാണ്. നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച ആദിവാസി യുവാവ് മരിച്ചു. മധു എന്നാണ് ഇയാളുടെ പേര്. ഇയാളുടെ ചിത്രമായിരിക്കും നിങ്ങളെയും ടീച്ചർ കാണിക്കുക. വാർത്ത നമുക്കൊന്ന് വായിച്ചു നോക്കാം. അരളി അട്ടപ്പാടിയിൽ മോഷ്ടാവെന്ന് ആരോപിച്ച് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ച ആദിവാസി യുവാവ് മരിച്ചു. കടുകുമണ്ണ ഊരിലെ പരേതനായ മല്ലന്റെയും മല്ലിയുടെയും മകൻ മധുവാണ് മരിച്ചത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നാട്ടുകാർ മധുവിനെ മുക്കാലി ഭവാനി പുഴയോരത്ത് നിന്നും പിടികൂടിയത്. എന്തു പറഞ്ഞിട്ടാണ്? ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിച്ചു എന്ന് ആരോപിച്ചാണ് ഇയാളെ ആളുകൾ പിടികൂടിയത്. നമ്മുടെ ഈ ചിത്രത്തിൽ നമ്മുടെ കവിതയിൽ കാണുന്ന കുട്ടിയെ പോലെ തന്നെ അയാളെയും കെട്ടിയിട്ടു. അതുപോലെ വന്നവർ വന്നവരെല്ലാവരും അടിച്ചു, അസഭ്യം പറഞ്ഞു. ഈ ആൾക്കാണെങ്കിൽ മനോനില തെറ്റിയ ആളാണ്, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളാണ്. ഒരു അപകടത്തിൽ മനോനില തെറ്റിയതാണെന്നാണ് പിന്നീട് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഇയാൾ ചെയ്ത തെറ്റെന്താണ്? മോഷ്ടിച്ചതാണ് തെറ്റ്, അല്ലേ? മോഷ്ടിച്ചെങ്കിൽ അതെന്താണ്? കുറച്ച് അരി മാത്രമാണ് കയ്യിലുണ്ടായിരുന്നത് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. വിശപ്പ് സഹിക്കാനാവാതെ ചെയ്തതാവില്ലേ ഈ മോഷണം? മോഷണം തെറ്റാണ്, എന്നാൽ ഇത്തിരി ആഹാരമല്ലേ, നമുക്ക് ക്ഷമിക്കാമായിരുന്നില്ലേ? അതുപോലെ തന്നെ ശിക്ഷ നടപ്പാക്കേണ്ടത് പോലീസല്ലേ? അങ്ങനെ ആയിരുന്നെങ്കിൽ, പോലീസാണ് ശിക്ഷ നടപ്പാക്കിയിരുന്നതെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടുമായിരുന്നില്ല, അല്ലേ? ഇത്തരം ഒരു പ്രവൃത്തി നടന്നത് നമ്മുടെ കേരളത്തിലാണല്ലോ എന്നോർക്കുമ്പോൾ നമുക്ക് തലകുനിച്ച് നിൽക്കാനേ കഴിയൂ. അടുത്ത നോക്കൂ, ഈ കവിതയിലെ കുട്ടിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ അവനോട് നടത്താനിടയുള്ള സംഭാഷണം എഴുതൂ. ഒരു ഉദാഹരണം നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഒരു കുട്ടിക്ക് ബാബു എന്ന പേര് കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടിക്ക് നമ്മൾ പേര് കൊടുത്തിട്ടില്ല, കുട്ടി എന്ന് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബാബു, നിന്നെ പോലീസുകാരും തല്ലിയോ? ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ തല്ലിയിട്ടുണ്ടായത് കുട്ടി കണ്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടി ചോദിക്കുന്നത് ആദ്യത്തെ ചോദ്യം അതാണ്, നിന്നെ പോലീസുകാരും തല്ലിയോ? കുട്ടി, ഇല്ല, പക്ഷേ ഞാൻ പേടിച്ചു വിറച്ചു. ബാബു, എന്നിട്ട്?
കുട്ടി: നീ എന്താണ് മോഷ്ടിച്ചത് എന്ന് ചോദിച്ചു. ഞാൻ റൊട്ടി എടുത്ത് കാണിച്ചു. അവർ ഒന്നും പറഞ്ഞില്ല. ബാബു: ഭാഗ്യം. നീ എന്തിനാ റൊട്ടി എടുത്തത്? കുട്ടി: ഇന്നെനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. പച്ചവെള്ളം കുടിക്കുമ്പോൾ വയറു വേദനിക്കുന്നു. ബാബു: സ്കൂളിൽ ഇഷ്ടം പോലെ ചോറ് കിട്ടും, പാലും കിട്ടും, മുട്ടയും കിട്ടും. പിന്നെ എന്തിനാ മോഷ്ടിച്ചത്? കുട്ടി: ഞാൻ സ്കൂളിൽ പോകുന്നില്ല. ബാബു: നീ നാളെ സ്കൂളിലേക്ക് വാ. നിന്നെ അവിടെ ചേർക്കാൻ ഞങ്ങൾ പറയാം. ടീച്ചർ എല്ലാം ശരിയാക്കി തരും. കുട്ടി: അമ്മയോട് ചോദിച്ച് ഞാൻ നാളെ തന്നെ സ്കൂളിൽ വരാം. ബാബു: നാളെ കാണാം. അങ്ങനെയാണ് ആ സംഭാഷണം നമ്മളിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഈ റൊട്ടി എന്ന കവിത നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കവിത കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ കവിതയിൽ കൂടെ നമുക്ക് മറ്റൊരു സന്ദേശവും തരുന്നുണ്ട്. ആഹാരം പാഴാക്കരുത് എന്ന സന്ദേശം. നമ്മുടെ സ്കൂളിൽ ഉച്ചഭക്ഷണം കഴിഞ്ഞ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്കൂളിലെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒന്ന് നോക്കൂ. എത്ര പാത്രം ഭക്ഷണമാണ് അതിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ പരിചയപ്പെട്ട ഈ കുട്ടിയെപ്പോലെ എത്രയോ കോടിക്കണക്കിന് മനുഷ്യർ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുകയാണ്. വിശന്നു വലഞ്ഞ ഒരു കുട്ടിയും നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ സ്കൂളിൽ ഉച്ചഭക്ഷണം പദ്ധതി ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ പാലോ മുട്ടയോ കഴിക്കാൻ കഴിയാത്ത ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ മുതിർന്ന പൗരന്മാർ ആവുക. അപ്പോൾ ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനു വേണ്ടി കുട്ടികൾക്ക് നല്ല ആഹാരവും പോഷക ഘടകങ്ങൾ അടങ്ങിയ ആഹാരം തന്നെ കൊടുക്കണം എന്ന് ഉദ്ദേശത്തോടുകൂടി നടപ്പാക്കിയ ഈ ഉച്ചഭക്ഷണം പദ്ധതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒരു തരി ഭക്ഷണം പോലും പാഴാക്കാതിരിക്കുക. ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം എടുക്കുക. മറ്റുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി കരുതി വയ്ക്കുക. ഓക്കെ.